നടി പാർവ്വതി വിജയ് അരുൺ വിവാഹമോചനത്തിന് കാരണക്കാരി ഞാനല്ല, നടി സായി ലക്ഷ്മി. വേർപിരിഞ്ഞ ശേഷമാണ് ഞങ്ങൾ തമ്മിൽ കണ്ടത്. നടി മൃദുല വിജയുടെ സഹോദരിയും സീരിയൽ താരവുമായ പാർവ്വതി വിജയ് അടുത്തിടെയാണ് തന്റെ വിവാഹമോചന വാർത്ത പങ്കുവച്ചത്. സീരിയൽ ക്യാമറാമാനായ അരുണിനെ സെറ്റിൽ വെച്ച് പരിചയപ്പെട്ട പാർവ്വതി വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ഒളിച്ചോടിയാണ് വിവാഹം കഴിച്ചത്. അന്ന് തനിക്ക് പതിനെട്ട് വയസ്സായിരുന്നില്ല, ഇരുപത്തൊന്ന് വയസ്സായിരുന്നു പ്രായമെന്നും ആ തീരുമാനം തെറ്റായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുവെന്നും പാർവ്വതി വ്യക്തമാക്കിയിരുന്നു. അതിനിടയിൽ നടി സായി ലക്ഷ്മിക്കെതിരെ വന്ന വാർത്തയ്ക്ക് മറുപടിയുമായി സായി തന്നെ എത്തി. ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്നെനിക്ക് തോന്നി. ജനങ്ങൾ സത്യം അറിയണം. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ മോശം കമന്റുകൾ ഇടുന്നത് ശരിയല്ല. അവരെ കുറ്റം പറയാനും പറ്റില്ല. അവർക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ കമന്റ് ചെയ്യുന്നത്. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെയേ ചെയ്യൂ. ഞാനാണെങ്കിലും അതുതന്നെയാണ് ചെയ്യുക. അതിനാലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ പുള്ളിയെ ആദ്യം കാണുന്നത്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്നെനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ അറിയില്ലായിരുന്നു. പുള്ളി വഴിയല്ല സെപ്പറേഷനെക്കുറിച്ച് അറിഞ്ഞതും. പുറമേയുള്ളവർ പറഞ്ഞാണ് അറിഞ്ഞത്. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരുന്നു. ഒരു മാസം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് തന്നെ. അതുവരെ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങളെ അറിയാവുന്ന, ഞങ്ങളെ കൂടെ നിന്നവർക്ക് ഇതെല്ലാം അറിയാം. ഞാൻ കാരണമല്ല ഡിവോഴ്സ് സംഭവിച്ചത്. അത് അവരുടെ കുടുംബ പ്രശ്നമാണ്, അവരുടെ പേഴ്സണൽ മാറ്റർ. അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യാം എന്ന് കരുതി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഒരു കുടുംബം തകർത്ത് അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡാണ്. ആ ദുഃഖം നന്നായി അനുഭവിച്ച ഒരു ക്യാരക്ടർ കൂടിയാണ് ഞാൻ എന്നും സായി പറയുന്നു. വേർപിരിഞ്ഞ പാർവ്വതി അരുൺ ദമ്പതികൾക്ക് ഒരു മകളുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.